ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ദേവികയടുത്ത് പറയണ്ട്, ഡോക്ടർ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഞാനാണ് ഡോക്ടർക്ക് വാക്ക് തന്നത് കുഞ്ഞിന്റെ അസുഖം നോക്കിക്കോളാന്ന്. പക്ഷെ ദേവിക ഡോക്ടർ പറയണ്ട്, പക്ഷേ ഇഷിത ഡോക്ടർ അത് കുഞ്ഞിന്റെ അസുഖത്തെക്കുറിച്ച് ഞാൻ മെയിൽ അയച്ചിരുന്നു, അത് ഫുള്ള് വായിച്ചായിരുന്നല്ലോ അല്ലേ? എല്ലാം വായിച്ചിരുന്നു, ഞാൻ ഇപ്പൊ വാക്ക് തന്നതല്ലേ, എന്തായാലും നാളെ തന്നെ പോന്നോളൂ, റിസപ്ഷനിൽ പോയിട്ട് എന്റെ പേര് പറഞ്ഞാൽ മതി, പിന്നെ ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് അപ്പോയിൻമെന്റ് എടുക്കണം, പിന്നെ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി. ശരി എങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ഇഷിത. അതിനുശേഷം ഡോക്ടർ ദേവികയാണെങ്കിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കൊച്ചുമകൾ പൊന്നു അവിടെ ഇരിക്കുന്ന കാണും കേട്ടോ. അത് കാണുമ്പോഴേക്കും ഡോക്ടർ ദേവിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമാണല്ലോ എന്റെ കൊച്ചുമകൾ അനുഭവിക്കണത്, അതുകൊണ്ടായിരിക്കാം, അതിന്റെ ഫലമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പരിഹാര ഫലമായിട്ടായിരിക്കാം ഇഷിതയുടെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ട അവസ്ഥ എനിക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് കണ്ണുകൾ തുടക്കിയായിട്ട് ഡോക്ടർ ദേവിക പിന്നീട് കാണിക്കണ അതിനെയാട്ടോ. നെറ്റിയിലെ മുറിവിങ്ങനെ നോക്കി ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ ആദി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും, മോനെ അങ്കിളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, അങ്കിൾ പറയണതിന്റെ അർത്ഥമൊന്നും മമ്മി മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ, അത് മമ്മി മനസ്സിലാവാത്തതാണോ ശരിക്കും എന്ന് ചോദിക്കുകയാണ്. എന്താ മോനെ ചോദിക്കുമ്പോ, അല്ല എന്റെ കയ്യിൽ നിന്ന് കുറച്ച് ഭക്ഷണം നിലത്തേക്ക് വീണു, അപ്പൊ അങ്കിൾ അതിനെ വിളിച്ചത് എച്ചിലെന്നാണ്, എച്ചില് വലിഞ്ഞു കയറി വന്ന എച്ചിലെന്നും എച്ചില് എടുത്ത് തലയെ വെച്ചെന്നും എച്ചില് തിന്നാനാണ് യോഗം എന്നൊക്കെ അങ്കിള് പറഞ്ഞത് മമ്മീനെ ഉദ്ദേശിച്ചാന്ന് എനിക്ക് മനസ്സിലായി. അല്ല മമ്മിക്കതൊന്നും മനസ്സിലായില്ലേ മോനെ ആകാശ്? അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. മമ്മി എന്തിനാ മമ്മി ഈ നാടകം കളിക്കണത്? ഞാൻ മമ്മിയെടുത്ത് ഒരു കാര്യം ചോദിച്ചിട്ടെ, സത്യസന്ധമായിട്ട് മമ്മി മറുപടി പറയോ? എന്താ മോനെ ശരിക്കും മമ്മി എന്തിനാ എന്റെ ഡാഡിനെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും രചന അതിനെ മറുപടി പറയുന്നില്ല. വേറെ മമ്മി എന്തിനാ എന്റെ ഡാഡിനെ ഉപേക്ഷിച്ചത്? എന്റെ ഡാഡിക്ക് എന്ത് കുറവാ മമ്മി കണ്ടത്? എന്റെ ഡാഡിയിലില്ലാത്ത എന്ത് നല്ലതാ ആകാശങ്ങളിലാ മമ്മി കണ്ടത് എന്ന് ചോദിക്കുകയാണ്. മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? മമ്മി പറഞ്ഞല്ലോ ആകാശങ്ങൾ നല്ലതാണെന്നൊക്കെ. മമ്മി പണ്ടൊക്കെ എന്നോട് പറഞ്ഞു തരുമെന്നു ഡാഡി കൊള്ളില്ല, ചീത്ത മനുഷ്യനാണ്, വൃത്തികെട്ടവനാണെന്നൊക്കെ. അതൊക്കെ വിശ്വസിച്ച് ഞാൻ ഡാഡിയുടെ അടുത്ത് വളരെ ക്രൂരമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡാഡി അടുത്ത് വരുമ്പോൾ ആട്ടി പായിക്കുമായിരുന്നു ഞാൻ. നിങ്ങൾ എന്റെ ആരുമല്ല എന്ന് പറയുമായിരുന്നു. എന്നെ കാണാൻ വേണ്ടി സ്കൂളിലൊക്കെ വന്ന് നിൽക്കുമായിരുന്നു ഡാഡി. ഞാൻ കാണാതെ ഓടി മറിയുമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിടുമായിരുന്നു, പുച്ഛിക്കുമായിരുന്നു, അപമാനിക്കുമായിരുന്നു. പക്ഷെ ഡാഡി ഒരു ചെറിയ ചിരിയോട് കൂടി തന്നെയാണ് എന്റെ മുമ്പിൽ നിന്നോണ്ടിരുന്നത്. കിരൺ എന്നോട് ചോദിച്ചു എനിക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഡാഡിയുടെ അടുത്തുള്ള ദേഷ്യമാണ് ഞാൻ അവന്റെ മൂക്കിടിച്ച് പരത്തിയത്. എല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനെല്ലാം ചെയ്തതെല്ലാം തെറ്റായിരുന്നു. മമ്മിയുടെ വാക്ക് കേട്ട് ഞാൻ തെറ്റുകളാണ് ചെയ്തത്. ആ ഡാഡിയുടെ വീട്ടിൽ പോകുമ്പോൾ എന്തൊരു സുഖമാണെന്ന്, അവിടെ സ്നേഹിക്കാൻ എന്തോരം പേരാ ഉള്ളത്. അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, അവർക്കൊക്കെ എന്നോട് എന്ത് സ്നേഹമാണെന്നറിയാവോ? അവരെന്നോട് എന്താ പറഞ്ഞതെന്നറിയാവോ? ആ വീട് എന്റെ വീടും കൂടിയാണെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ എന്ത് സന്തോഷമാ.
പക്ഷെ ആകാശങ്ങൾ പറഞ്ഞു ഇത് ആകാശങ്ങളുടെ വീടാണെന്ന്. അങ്ങനെയുള്ള ഈ വീട്ടിൽ നിൽക്കുന്നത് എന്തിനാ? ആ വീട്ടിൽ നിൽക്കണതല്ലേ സുഖം. മമ്മി മര്യാദക്കായിരുന്നെങ്കിൽ എനിക്ക് എന്റെ മമ്മിയുടെയും ഡാഡിയുടെയും ചിപ്പിയുടെ കൂടെയൊക്കെ സുഖമായിട്ടിരിക്കായിരുന്നു. മോനെ, ഇനി ഞാൻ മോനെ തടയുന്നില്ല. മോൻ പൊയ്ക്കോ. മോൻ മോന്റെ ഡാഡിയുടെ കൂടെ സുഖമായിട്ട് ജീവിച്ചോ. മമ്മി എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങി ജീവിച്ചോളാം. വേണ്ട മമ്മി, മമ്മി പറയണതിന്റെ അർത്ഥമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. മമ്മിക്കറിയാം ഞാൻ മമ്മീനെ വിട്ട് പോവില്ലെന്ന്. മമ്മീനെ വിട്ട് ഞാൻ പോകുവാണെങ്കിൽ ഞാൻ മമ്മിയുടെ മാത്രം മോനായി പോകും. അതായത് മമ്മി അങ്ങനെയാണല്ലോ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തത്. പക്ഷെ അതുപോലെ ഞാൻ ചെയ്യില്ല. ഞാൻ മോനാ. അതായത് എന്തൊക്കെ വന്നാലും ആരെയും പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാത്ത മോൻ. ആ സ്വഭാവം മതി എനിക്ക്. മമ്മിയുടെ സ്വഭാവം എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ മമ്മിയുടെ മാത്രം മോനായിട്ട് ഇവിടെ തന്നെ നിന്നോളാം എന്ന് പറയണം. മോനെ ആദി എന്ന് പറയുമ്പോഴേക്കും ഞാൻ പോകുവാ മമ്മി. ആദി നോക്ക്, ആകാശങ്ങൾ ഇപ്പൊ കഴിച്ചിട്ട് റൂമിലേക്ക് പോയി. ഇനി പുറത്തേക്ക് വരില്ല. മോനെന്തിനും കഴിക്ക്. വേണ്ട, എന്റെ വയറ് നിറഞ്ഞു. ഇനി വയറ്റി കഴിക്കാൻ സ്ഥലമില്ല. മോനെ എനിക്ക് ലഞ്ച് ബോക്സ് എടുത്തരാം. വേണ്ട മമ്മി, എനിക്ക് ലഞ്ച് ബോക്സ് ഒന്നും വേണ്ട. നീ മുറിവോട് കൂടി തന്നെയാണോ സ്കൂളിലേക്ക് പോകാൻ പോണത്? ഞാനത് ബാൻഡേജ് ഒട്ടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് രചന ആ ബാൻഡേജൊക്കെ ഒട്ടിച്ചു കൊടുക്കാട്ടോ. എന്നാ ഞാൻ പോകുക മമ്മി. മോനെ ലഞ്ച് ബോക്സ് വേണ്ട മമ്മി, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദി അവിടെ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. രചനക്ക് അത് കാണുമ്പോൾ വിഷമവും തോന്നുന്നുണ്ട്, ദേഷ്യവും തോന്നുന്നുണ്ട്. ആകാശ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ആകാശ്, ആകാശ് നിന്റെ മോനോട് എന്ത് മോശമായിട്ടാ പെരുമാറിയത്? ഞാനോ? ഞാനെന്ത് തന്റെ മോനോട് പെരുമാറിയത്? അവൻ ഇന്നലെ രാത്രി ഒന്നും കഴിച്ചില്ല, രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സ് എടുത്തില്ല. അത് എന്റെ കുഴപ്പം കൊണ്ടാണോ? അതെ, ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ ഇത്തിരി ഭക്ഷണം നിലത്തേക്ക് വീണു. അതിനെന്തൊക്കെയാ ആകാശ് പറഞ്ഞത്? പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണം. ടേബിൾ മാനേഴ്സ് ഒന്നുണ്ട്, അത് നിന്റെ മോൻ അറിയില്ല എന്ന് പറയാണ് ആകാശ് എന്ന് പറയുമ്പോഴേക്കും നിന്റെ ചാട്ടം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മഹേഷിലേക്കല്ലേ നിന്റെ ചാട്ടം? മഹേഷിലേക്ക് എനിക്കൊരു ചാട്ടവും ഇല്ല. മഹേഷ് ഇപ്പൊ ഒരു ഭർത്താവാണ്, ഇഷിതയുടെ ഭർത്താവ്. അതെ, ഇഷിതയുടെ ഭർത്താവാണ്. പക്ഷേ ഇഷിതയുടെ മക്കളുടെ അച്ഛൻ, ഇഷിതയുടെ മക്കളുടെ അച്ഛനല്ലല്ലോ. മഹേഷില് രണ്ട് കുട്ടികളുണ്ട്, അത് നിനക്ക് മാത്രാണ്. അതുകൊണ്ട് നിനക്ക് വീണ്ടും അമ്മ സ്ഥാനത്തേക്ക് കയറി അങ്ങോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? അത് നടക്കാത്ത കാര്യമാണ് രചന. നീ അതിനുള്ള വെള്ളം അങ്ങ് മാറ്റി വാങ്ങി വെച്ചേക്ക്. പിന്നെ നിന്റെ മോൻ ഇടക്കിടക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ നിന്നെ വിവാഹം കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചാ നീ എന്റെ ഭാര്യ ആകുമായിരിക്കും. പക്ഷെ നിന്റെ മോൻ എങ്ങനെയാടി എന്റെ മോനാവുന്നത് ആകാശ് എന്ന് രചന പറയുമ്പോ, അതെ, ഞാൻ സത്യങ്ങൾ തന്നെയാ പറയണത്. പിന്നെ നീ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ഇഷിത അങ്ങനെ വലിഞ്ഞു കയറി വന്നവളല്ല, നിന്നെ പോലത്തെ ഒരു സാധാരണ പെണ്ണുമല്ല. അവളെ സാധാരണ പെണ്ണായിട്ട് കണ്ട നീയാണ് തെറ്റിദ്ധരിക്കപ്പെട്ടത്. അവളെ സാധാരണ പെണ്ണേയല്ല. അവൾ ഒരിക്കലും മഹേഷിന്റെ ജീവിതത്തിൽ നിന്ന് പോവത്തുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴേ നീയാണ് ഒറ്റപ്പെടാൻ പോണത്. മഹേഷിന്റെ ജീവിതത്തിലേക്ക് എത്തൂല, ആകാശിന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരികയും ചെയ്യും. മാനവും മര്യാദയൊക്കെ ജീവിച്ച നിനക്ക് കൊള്ളാം, നിന്റെ മോനും കൊള്ളാം. അത് മോൻ വരുമ്പോ നീ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലാതെ എനിക്കിനി ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ആകാശ് അകത്ത് കയറി പോവാണ്. രചനക്കും ആകെ വല്ലാത്ത പോലെ തോന്നുവാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷിന്റെ അടുത്ത് സ്വപ്നവല്ലി ചോദിക്കേണ്ടത്, അല്ല നീ ഇറങ്ങുവാണോ? ആ അതേ അമ്മേ, ഇവിടെ ഇപ്പൊ പോയിട്ട് വേണം സർവീസ് ചെയ്യാൻ കൊടുത്ത വണ്ടി മേടിക്കാനായിട്ട്. സർവീസ് ചെയ്യാൻ ഒരു ദിവസം പോരെ, നീ എന്തിനാ വണ്ടി 2 ദിവസം കൊണ്ടേ കൊടുത്തത്? അല്ല ലോങ് ട്രിപ്പൊക്കെ പോവല്ലേ, അതുകൊണ്ടാ. ഓ ഒരു ദിവസം കൊണ്ട് സർവീസ് ചെയ്തെടുത്താൽ മതിയായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് പോകാനും വരാനൊക്കെ ഇഷിതേനെ ആശ്രയിക്കേണ്ടി വരുവാണല്ലോ എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, എന്റെ സ്വപ്നം അവരൊരു ലോങ് ട്രിപ്പ് പോവല്ലേ, വണ്ടി നല്ല കണ്ടീഷൻ ആയിരിക്കണം, അതിനിങ്ങനെ കൊടുത്താൽ നല്ലത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിതയും ചിപ്പിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ചിപ്പി പറയുന്നുണ്ട്, ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ഞാനിന്ന് ലീവാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ നാളെ ടൂറ് പോകുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടോ മോളെ എന്ന് രാമനാഥൻ പറയുമ്പോ, ഇനിയിപ്പോ അതിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ, എനിക്ക് ലീവ് കിട്ടാൻ കുഴപ്പമൊന്നുമില്ല അച്ഛാ, പക്ഷേ ഇപ്പൊ എന്താ ഒരു പക്ഷേ എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോ, അതൊരു കുഞ്ഞിന്റെ ചികിത്സ ഞാൻ ഏറ്റിട്ടുണ്ട്, ഒരു 5-6 വയസ്സ് പ്രായം കാണും, ഡോക്ടർ ദേവികയുടെ മോള കൊച്ചുമോളാണെന്ന് പറയുമ്പോഴേക്കും ആ കുഞ്ഞിന് എന്താ മോളെ അസുഖം എന്ന് രാമനാഥൻ ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു അസുഖം ഉണ്ടച്ചാ എന്ന് പറയുമ്പോ മഹേഷ് പറഞ്ഞ അച്ഛാ ആ കുഞ്ഞിന്റെ അസുഖം അവർ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചതാണ്, പെട്ടെന്നൊന്നും മാറിയില്ലായിരുന്നു, കുറച്ച് സീരിയസ് ആണ് അച്ഛാ, സർജറി വേണ്ടി വരുമായിരിക്കും അല്ലേടോ? സർജറി വേണം, ആ കൊച്ചിനെ നാളെ അഡ്മിറ്റ് ആക്കുന്നുണ്ട്, അപ്പൊ നമ്മൾ ടൂറ് പോകുന്നില്ലേ അമ്മേ? ഞാൻ എല്ലായിടത്തും പറഞ്ഞു ഞങ്ങൾ ടൂറ് പോകാൻ പോവാണെന്ന് മോളെ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, കൊള്ളാം, നിങ്ങൾ പിന്നെ എന്തിനാ ടൂറ് പോകാനൊക്കെ വീണ്ടും ആലോചിച്ചത്? ഇതിപ്പോ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാനായിട്ട് അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാന്ന് പോലത്തെ അവസ്ഥയായിപ്പോ, അലക്കൊഴിയത്തും ഇല്ല കാശിക്ക് പോവത്തും ഇല്ല എന്ന് സ്വപ്നവല്ലി പറയുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം മതി നിന്റെ ഉപമ മോളെ, മോൾ ആ കൊച്ചിനെ നോക്കിയിട്ട് എന്താ ഉചിതമായിട്ട് തീരുമാനം എടുക്ക് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, അതേടോ നാളെ തന്നെ കൊച്ചിനെ രാവിലെ നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനം എടുത്തിട്ട് എന്താ ചെയ്യാം എന്ന് പറയാണ്. ശരി എന്ന് പറയട്ടെ, എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷും ഇഷിതയും ചിപ്പിയും കൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുവാട്ടോ സ്കൂളിലേക്ക് പോകാനായിട്ട്. ആ സമയത്ത് രാമധനും സ്വപ്നവല്ലിയും കൂടി സംസാരിക്കുകയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ രാമനാഥനോട് പറയണ്ട്, ഈ വീട്ടിൽ എന്തൊക്കെയോ അശുഭ ലക്ഷണങ്ങളൊക്കെയാണ്, ഈ വീട്ടിൽ വന്നേ പിന്നെ ഈ ഫ്ലാറ്റിലേക്ക് മാറിയ പിന്നെ എപ്പോഴും പ്രശ്നങ്ങൾ, വിനോദ് ജയിലിൽ തന്നെ. ഇഷിതയും മഹേഷും ആദ്യം ടൂർ പോകാൻ തീരുമാനിച്ചപ്പോ ചിപ്പിയുടെ തല മുട്ടി അവൾ നിലത്ത് വീണു. രണ്ടാമത് ടൂർ പോകാൻ പോയപ്പോ വേറെ കുറെ കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും അങ്ങനെയൊന്നും വിചാരിക്കില്ലേ സ്വപ്നം, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും എനിക്ക് ഓരോന്നൊക്കെ തോന്നുവാ രാമ, ഇവരിങ്ങനെ ഓരോരോ ദിവസം ഓരോരോ മുടക്കൊക്കെ വരുമ്പോ പിന്നെ എന്ത് പറയാനാ, എന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്ത് കയറി പോവാണ്. രാമനാഥൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചന സുമിതയുടെ പറയുന്നുണ്ട്, അമ്മവേഷം കെട്ടാൻ വന്നവള് അമ്മവേഷം മാത്രം കെട്ടാതെ ഭാര്യവേഷം കെട്ടാൻ നിന്നതാ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് പറയുമ്പോഴേക്ക് സുമിത എന്തൊക്കെയോ പറയാണ്. അത് പറയുമ്പോഴേക്ക് രചന ചോദിക്കണ്ടേ, നീ എന്താ ചെയ്യാൻ പോണത്? വെയിറ്റ് ആൻഡ് സീ എന്ന് സുമിത പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയും മഹേഷോട് കാറിൽ പോകുമ്പോ മഹേഷ് പറയുന്നുണ്ട്, നമ്മൾ എന്തോരം സമയമാണ് വേസ്റ്റ് ചെയ്ത് കളഞ്ഞല്ലേ? ഒട്ടും സമയം വേസ്റ്റ് ചെയ്തിട്ടില്ല മഹേഷ്, ഒരു സെക്കൻഡ് പോലും നമ്മൾ വേസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഇഷിത പറയുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളെയാണ് മഹേഷിന്റെ ആക്സിഡന്റ് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.